ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
പോത്തുകൽ ഭൂതാനത്ത് സ്വകാര്യ വ്യക്തിയുടെ വീടിനോട് ചേർന്നുള്ള തോട്ടത്തിൽ പുലിയെ കണ്ടു.
മുൻപും ഈ പ്രദേശത്ത് വന്യമൃഗശല്യത്തെ തുടർന്ന് കണ്ടെത്താൻ സ്ഥാപിച്ച സിസിടിവി ക്യാമറയിലാണ് പുലിയുടെ ദൃശ്യം പതിഞ്ഞത്. ഇവിടെ നിന്നും വളർത്തുമൃഗങ്ങളെ കാണാതായ സംഭവം ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് സിസിടിവി സ്ഥാപിച്ചത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സംഭവസ്ഥലം പരിശോധന നടത്തി. News bureau, Pothukal.
Celebrating Viva by Shobika Weddings.